ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ രാജ്യം വിധിയെഴുതുമ്പോൾ രാജ്യത്തെ എല്ലാ വോട്ടർമാരും തങ്ങളുടെ സമ്മതിദായക അവകാശം ഉപയോഗപ്പെടുത്തണമെന്ന സന്ദേശം നൽകി പ്രധാനമന്ത്രിയും ഗാന്ധിനഗർ മണ്ഡലത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. അഹമ്മദാബാദിലെ the Nishan higher secondary സ്കൂളിലെ പോളിംഗ് ബൂത്തിലാണ് രാവിലെ തന്നെ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ 7:30-യോടെ പോളിംഗ് ബൂത്തിലെത്തിയ മോദിയെ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് സ്വീകരിച്ചത്. പ്രധാനമന്ത്രിയെ കാണാൻ വൻ ജനക്കൂട്ടം തന്നെ റോഡിനിരുവശവും അണിനിരന്നിരുന്നു. 120 വനിതകളടക്കം 1300 സ്ഥാനാർത്ഥികളാണ് ഇന്ന് ജനവിധി തേടുന്നത്. 10 സംസ്ഥാനങ്ങളും ജമ്മു കാശ്മീർ, ദാദർ, നഗർ ഹവേലി, ദാമൻ ദിയു കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ 94 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. സ്ഥാനാർത്ഥി മരിച്ചതിനെ തുടർന്ന് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് മാറ്റിവെച്ച മധ്യപ്രദേശിലെ ബോട്ടിൽ മണ്ഡലവും ഇതിൽ ഉൾപ്പെടുകയാണ്. ഇന്ന് വോട്ടെടുപ്പ് നടക്കേണ്ടിയിരിക്കുന്ന ഗുജറാത്തിലെ സൂറത്തിൽ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഹിന്ദു വോട്ടുകൾ ധ്രുവീകരിക്കാനുള്ള BJP നീക്കങ്ങളും പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകളും കർണാടകയിലെ ലൈംഗിക വിവാദങ്ങളും കത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. JDS നേതാവ് പ്രജ്വൽ രേവണയ്ക്കെതിരെ ലൈംഗികാരോപണം സഖ്യകക്ഷിയായ BJP കർണാടകയിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന 14 സീറ്റുകളും 2019-ൽ BJP തൂത്തുവാരിയിരുന്നു. കോൺഗ്രസിന്റെ ജാതി സംവരണത്തെ സ്വത്ത് തട്ടിയെടുക്കൽ എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിരോധിച്ചതും പ്രചരണത്തിൽ കണ്ടിരുന്നു. മുസ്ലിം വിഭാഗത്തിനെതിരെ പ്രധാനമന്ത്രി നടത്തിയ പരാമർശങ്ങൾ പ്രതിപക്ഷം കോൺഗ്രസ് സാമൂഹ്യനീതി, തൊഴിലില്ലായ്മ, കർഷകർക്ക് നീതി തുടങ്ങിയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് പോരാട്ടം. ആദ്യ രണ്ട് ഘട്ടങ്ങളിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം കനത്ത ചൂടാണ് വോട്ടർമാരെ പിന്തിരിപ്പിക്കുന്നു എന്നതാണ് വിലയിരുത്തൽ. ആദ്യഘട്ടത്തിൽ 102 സീറ്റുകളിൽ 66.14%-വും രണ്ടാം ഘട്ടത്തിൽ 8 സീറ്റിൽ 66.71%-വുമായിരുന്നു പോളിംഗ്. അതേസമയം വോട്ടെടുക്കുന്ന മണ്ഡലങ്ങൾ ഇതാണ്: ഗുജറാത്ത്, കർണാടക, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ബീഹാർ, അസം, പശ്ചിമ ബംഗാൾ, ഗോവ, ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലാണ് പോരാട്ടം നടക്കുന്നത്. പ്രധാനമായിട്ടും പോരാട്ടം ഇതാണ്. മഹാരാഷ്ട്രയിലെ ബരാമത്തിലെ ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഉത്തർപ്രദേശിൽ മുൻ മുഖ്യമന്ത്രി അന്തരിച്ച മുലായം സിംഗ് യാദവിന്റെ മണ്ഡലമായ മെയിൻപുരി നിലനിർത്താൻ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ യാദവും BJPയുടെ ജയ്വീർ സിംഗുമാണ് നേർക്കുനേർ. അതേസമയം ജനവിധി തേടുന്ന മറ്റ് പ്രമുഖർ ഇവരാണ്. BJPയിൽ അമിത്ഷാ ഗാന്ധിനഗർ ഗുജറാത്തിലും, ജ്യോതിരാദിത്യ സിന്ധ്യ ഗുണ മധ്യപ്രദേശിലും, ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശിലെ വിദിശയിലും, പ്രഹ്ലാദ് ജോഷി കർണാടക ധർവാഡിലും, ജഗദീഷ് ഷെട്ട് കർണാടക ബെൽഗമിലും, BV Raghavendra Karnataka ശിവമോഗയിലും, കോൺഗ്രസ് ദിഗ്വിജയ് സിംഗ് രാജ്ഘട്ട് മധ്യപ്രദേശിലും, ഗീതാ ശിവരാജ്കുമാർ കർണാടക ശിവമൊഗയിലും CPM Muhammad സലീമുമാണ് നിലവിൽ പോരാട്ടത്തിലുള്ളവർ. News desk, Karma News.